നടി നിഖില വിമലിന്റെ സഹോദരി സന്യാസം സ്വീകരിച്ചു. ഇനി അവന്തികാ ഭാരതി. നടി നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസം സ്വീകരിച്ചു. അഖില സന്യാസം സ്വീകരിച്ച കാര്യം അവരുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവ ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. അവന്തികാ ഭാരതി എന്ന നാമത്തിൽ ഇനി അഖില അറിയപ്പെടുമെന്നും പോസ്റ്റിൽ വ്യക്തമാക്കി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സന്യാസവേഷത്തിലുള്ള ഒരു ചിത്രം അവന്തിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഗുരു ഈ കാര്യം സ്ഥിരീകരിച്ചത്. ജൂന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദ ഗിരി മഹാരാജിൽ നിന്നും തന്റെ ശിഷ്യയായ അഖില അവന്തികാ ഭാരതി എന്ന നാമത്തിലേക്ക് എത്തിയെന്ന് അഭിനവ ബാലാനന്ദ ഭൈരവ കുറിച്ചു. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയാണ് അഖില. കേരളത്തിൽ നിന്ന് മഹാമണ്ഡലേശ്വര പദവിയിലേക്കെത്തിയ സ്വാമി ആനന്ദവനം ഭാരതിക്കൊപ്പമുള്ള ചിത്രവും അഭിനവ ബാലാനന്ദ ഭൈരവ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. അഭിനവ പങ്കുവച്ച ഗുരുവിനൊപ്പമുള്ള ചിത്രത്തിൽ സന്യാസി വേഷത്തിൽ കാവി തലപ്പാവ് ധരിച്ചിരിക്കുന്ന അഖിലയെയും കാണാം. കലാമണ്ഡലം വിമലാദേവിയുടെയും എം ആർ പവിത്രന്റെയും മക്കളാണ് അഖിലയും നിഖിലയും. രണ്ടുപേരും ചെറുപ്രായത്തിൽ തന്നെ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. നിഖില സിനിമയുടെ വഴി തെരഞ്ഞെടുത്തപ്പോൾ അഖില പഠനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ തിയേറ്റർ ആർട്സിൽ ഗവേഷണം പൂർത്തിയാക്കിയ അഖിലയുടെ ഉപരിപഠനം യു എസിലായിരുന്നു. Harvard University Malone School of Theatre and Performance റിസർച്ചിൽ fellow ആയിരുന്നു അഖില. ആധ്യാത്മിക പാതയോടുള്ള ആഭിമുഖ്യം പലപ്പോഴും അഖിലയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ദൃശ്യമായിരുന്നു.